ഹലോ, ഇതാ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി. ഞാനൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് കോമൺ ആയിട്ട് എല്ലാവരും റെഡിയാക്കുന്ന ഒരു ഐറ്റമാണ്. ഞാൻ എൻ്റെ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന എൻ്റെ ഗീ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പലരും നെയ്ച്ചോറെന്ന് പറയുന്നത് പല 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 രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്ന, ഞാൻ വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്തെടുക്കുന്ന എൻ്റെ നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഞാനിതാ കാഷ്യൂനട്ട്, കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഇതാ ഒന്ന് വറുത്ത് കോരുകയാണ്. അപ്പോൾ ആദ്യം ഉണ്ടല്ലോ ഇനിഷ്യലി ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു ലൈറ്റായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരും വരുമ്പോഴത്തേനും നമ്മളെന്ത് ചെയ്യുക, കാഷ്യൂനട്ടാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. കാരണം കിസ്മിസ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് റെഡിയാവുന്ന ഒരു സാധനമാണല്ലോ. അതുകൊണ്ട് കാഷ്യൂനട്ട് നമ്മൾ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ പുറകെ നമ്മൾ കിസ്മിസ് ഇട്ട് കൊടുത്തു. അപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ കുറച്ച് കൂടുതൽ ഞാൻ ഇടുവാണ്. കാരണം ഗീ റൈസിൻ്റെ ഉള്ളിൽ അത് ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിനുശേഷം ആ ഒരു എന്താണ് കിസ്മിസും കാഷ്യൂനട്ടും വറുത്ത് കോരിയ ആ സെയിം കോക്കനട്ട് ഓയിൽ ഓയിലിലേക്ക് തന്നെ ഞാനിതാ ഒരു സവോള, ഒരു സവോളയല്ല ഒരു രണ്ട് മൂന്ന് സവോള എടുത്തിട്ട് വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനത് പൊരിച്ചു കോരുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗീ റൈസിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമ്മൾ വിതറി കൊടുക്കുകയല്ലേ ഫ്രൈഡ് ഓണിയൻ. അപ്പോൾ ഫ്രൈഡ് ഓണിയൻ ഫ്രൈഡ് ഓണിയൻ എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, ഒട്ടും നിർബന്ധമുള്ള ഒരു കാര്യമല്ല. നമുക്കൊരു ടു മിനിറ്റ്സ് കൊണ്ട് ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ഗീ റൈസ് എന്ന് പറയുന്നത് തട്ടിക്കൂട്ടി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെയും റെഡിയാക്കാറുണ്ട്. കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിൽ ഇടയ്ക്ക് ഇങ്ങനെയും വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീക്കെൻഡിലെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ വീക്കെൻഡിൽ ഞാൻ സ്പെഷ്യലായിട്ട് ഗീ റൈസ് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഗീ റൈസിൻ്റെ റെസിപ്പി നിങ്ങളിലേക്കും എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ ഇതാ നമ്മുടെ കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഒക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ബാച്ച് ബാച്ചായിട്ട് ഫ്രൈഡ് ഓണിയൻ ഫ്രൈഡ് ഓണിയൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേനും കോരണം. ആ ഒരു ഡാർക്ക് ബ്രൗൺ ആവരുത്. കയ്പ്പ് രസം വന്നു പോയാൽ നമ്മുടെ ഗീ റൈസിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് മൊത്തത്തിൽ മാറിപ്പോവും. അപ്പോൾ ദാ ഞാൻ ഈ ഫ്രൈഡ് ഓണിയൻ രണ്ട് കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ബിരി ഗീ റൈസിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട് സ്പ്രെഡ് ചെയ്യാൻ. അതല്ലാതെ നമ്മൾ ഗീ റൈസ് വേവിക്കുന്ന സമയത്ത്, അരി വേവിക്കുന്ന സമയത്തും കുറച്ച് ഫ്രൈഡ് ഓണിയൻ അതിൽ ഇട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൈസിന് ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള എന്താണ് ഗീ റൈസ് വേണം, കല്യാണ വീട്ടിലെയൊക്കെ പോലെ ആ തനതായിട്ടുള്ള പ്യുവർ വൈറ്റ് ഗീ റൈസ് വേണം എന്നുള്ളവർ ഇതുപോലെയുള്ള ഫ്രൈഡ് ഓണിയനൊന്നും ആഡ് ചെയ്യണ്ട. ഓക്കെ, അതിനുശേഷം ഞാൻ ഗീ എടുത്തു. ഗീയിലേക്ക് ഞാൻ നമ്മുടെ പിന്നീട് വേണ്ട ഐറ്റംസൊക്കെ ഞാനൊന്ന് ചൂടാക്കി മാറ്റുകയാണ് കേട്ടോ. ഞാൻ ഏലക്ക എടുത്തു, പട്ട, ഗ്രാമ്പു, ജീരകം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്തു. അപ്പം ഞാൻ എന്ന് പറയുന്നത് ഈ ഇതെന്ന് പറയുമ്പോഴത്തേനും വറ്റിച്ചെടുക്കുകയാണ്, ഊറ്റി മാറ്റുകയല്ല ചെയ്യുന്നത്. ഞാൻ ഗീ റൈസ് കോമൺ ആയിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതാ ഞാൻ പാനിലേക്ക് ഗീ ഒഴിച്ചു. ആ ഗീയിലേക്ക് ഞാൻ നമ്മുടെ മസാല കൂട്ടുകളെല്ലാം ഒന്ന് വറുത്ത് ചൂടാക്കിയെടുത്തു. ചൂടാക്കിയതിന് ശേഷം ഒരു മൂന്ന് കപ്പ് നമ്മുടെ ജീരകശാല റൈസ് ഉണ്ടല്ലോ, സ്മോൾ ഗ്രെയിൻ റൈസ്, അത് ഞാനൊരു മൂന്ന് കപ്പ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ജീരകശാല റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് ഗീ റൈസ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് ജീരകശാല റൈസിന് ഒന്നര കപ്പ് വെച്ചിട്ട് ഞാൻ അങ്ങനെ മൂന്ന് കപ്പ് ജീരകശാല റൈസിന് ഉള്ള വെള്ളമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ റൈസ് ഞാൻ അരി വറുക്കുവാണ് കേട്ടോ. അരി നന്നായിട്ടൊന്ന് വറുക്കുകയാണ്. അപ്പോൾ അരിയുടെ പാകം എത്തിയെന്ന് മനസ്സിലാകുന്നത് നമ്മളുടെ ആ പാത്രത്തിൽ തട്ടുമ്പോഴത്തേനും ഒരു സൗണ്ട് കേൾക്കുമല്ലോ, ആ സൗണ്ട് കേൾക്കുന്ന പരുവാകുമ്പോഴത്തേനാണ് നമ്മുടെ അരി കുക്കായി എന്ന് മനസ്സിലാവുന്നത്. പിന്നെ അരി എന്താണ് വറുക്കുമ്പോൾ ആ ഒരു ഫ്ലേവറും കൂടി വന്ന് തുടങ്ങും, ആ ഒരു സ്മെല്ലും കൂടി വന്ന് തുടങ്ങും. അതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അരി വറുത്തതിന് ശേഷം വറ്റിച്ചാണ് നമ്മൾ ഇന്ന് ഗീ റൈസ് വെക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നതും ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് കറി ലീഫ് ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് വിട്ടുപോയത് കൊണ്ടാണ്. നമ്മൾ ആദ്യം ചൂടാക്കുമല്ലോ, നമ്മുടെ പട്ട, ഗ്രാമ്പു, കറുവ ഒക്കെ ചൂടാക്കുന്ന സമയത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുക്കാം. ഞാനത് വിട്ടുപോയത് കൊണ്ട് ഞാൻ പൊ അതിന് ശേഷം ചേർത്തതാണ്. പിന്നെ നമുക്കിതാ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ച വെള്ളം ആണ് ഞാൻ എൻ്റെ ഗീ റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ കറ കറക്റ്റായിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം. എങ്കിലും മാത്രമേ നമ്മൾ അരി വറുത്ത് വറ്റിച്ച് വെക്കുന്ന ഗീ റൈസ് എന്ന് പറയുന്നത് ഓക്കെ ആവത്തുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചൂട് വെള്ളം ആ ഒരു അരിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളമായിരുന്നു, മൂന്ന് കപ്പ് വെള്ളം അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, നാലര കപ്പ് വെള്ളമാണ്, മൂന്ന് കപ്പ് അരിയിലേക്ക് നാലര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഇതാ നമ്മുടെ നന്നായിട്ട് ഒന്ന് ഇളക്കി മാറ്റുകയാണ്. ഇളക്കി മാറ്റിയതിന് ശേഷം ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഫ്ലെയിം ലോയിലാക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കും. അപ്പം നമുക്ക് മനസ്സിലാകും ആ ഒരു കറക്റ്റ് ആ ഒരു പരുവമുണ്ടല്ലോ, കറക്റ്റ് കൺസിസ്റ്റൻസി, അരിയുടെ ആ ഒരു കറക്റ്റ് പരുവം എത്തുമ്പോഴത്തേനും നമുക്ക് മാറ്റാം. പിന്നെ നമ്മൾ പേഴ്സണലി ഇവിടെ ജീരകശാല റൈസ് ബിരിയാണിക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിനും ആ വക ഐറ്റംസിനൊക്കെ ഇവിടെ ഗീ റൈസിനും അതുപോലെ തന്നെ ബിരിയാണിക്കും എല്ലാം ഇവിടെ സ്മോൾ ഗ്രെയിൻ റൈസ്, ജീരകശാല റൈസാണ് ഇവിടുത്തെ ഇഷ്ടം എന്ന് പറയുന്നത്. ഞാൻ ഇടയ്ക്കിങ്ങനെ ഫ്രൈഡ് റൈസ് പോലെയും അതുപോലെ തന്നെ പുലാവൊക്കെ ലോങ് ഗ്രെയിൻ റൈസിലാണ് വെക്കാറ്, ബസ്മതി റൈസിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് വന്നൊന്ന് നോക്കുകയാണ്.
നമ്മുടെ റൈസിൻ്റെ പരുവമുണ്ടല്ലോ, അപ്പോൾ വെള്ളമൊക്കെ വറ്റി റൈസൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണേ. ഓക്കെ, അപ്പോൾ അതാ വളരെ രസകരമായിട്ട് ഞാൻ കുക്ക് ചെയ്യുകയാണ്. വളരെ എൻജോയ് ചെയ്ത് വളരെ ആസ്വദിച്ച് ഞാൻ കുക്ക് ചെയ്യുകയാണ്. ഒരു റിലാക്സ് മൂഡിൽ കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയാണ്. നല്ല ആ ഒരു ഗീയുടെ ഫ്ലേവറും അതുപോലെ തന്നെ കൊക്കനട്ട് ഓയിലിൻ്റെ ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ് ഉണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്ക, അത് ആ ഒരു ഐറ്റംസും എല്ലാം ആ ഒരു നല്ലൊരു മിക്സഡ് ഫ്ലേവർ നമുക്ക് ഫുള്ള് വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഫ്രൈഡ് ഓണിയൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് വളരെ കുറച്ച് ഫ്രൈഡ് ഓണിയൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതും ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു വെട്ടിത്തിളച്ച ചൂടുവെള്ളം ഒഴിക്കുമല്ലോ, ആ സമയത്തൊക്കെ ഫ്രൈഡ് ഓണിയൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ദേ ഇപ്പോഴാണ് ഞാൻ ആ കുറച്ച് ഫ്രൈഡ് ഓണിയൻ ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ ഗീ റൈസിന് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടാനായിട്ട് ഞാൻ കുറച്ചും കൂടെ ഇതാ ഗീ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എല്ലാം ഒന്ന് ടോപ്പിംഗ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഗീ റൈസ് സെറ്റായിട്ടുണ്ട്. ഞാൻ വേവൊക്കെ കറ കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഇതാ അതുപോലെ തന്നെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി റൈസൊക്കെ കറക്റ്റ് പാകത്തിനെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഏറ്റവും ആദ്യം ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഗീ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഗീയിലാണ് കുക്ക് ചെയ്തെടുത്തത്, എങ്കിലും കുറച്ചും കൂടി ഗീ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് കശുവണ്ടി പരിപ്പും വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ മുന്തിരി, ഉണക്കമുന്തിരിയും ചേർത്തു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ല രീതിയിൽ ഫ്രൈഡ് ഒണിയനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിക്കാൻ നേരം നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് മല്ലിയില എന്ന് പറയുന്ന അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. ബിരിയാണിക്കാണേലും ഗീ റൈസിനാണെങ്കിലും ഞാൻ മല്ലിയില വളരെ ഇടയ്ക്ക് ഇടാറില്ല, ഇടയ്ക്ക് വളരെ മിനിമം ലെവലിലാണ് ഇടാറ്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ മല്ലിയിലയുടെ ഫ്ലേവർ വയറിന് നല്ലതാണെന്നറിയാം, ഹെൽത്തി ആണെന്നറിയാം, പക്ഷേ എന്തോ ആ ഒരു ഫ്ലേവർ വലിയ താല്പര്യമില്ല. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള super tasty ghee rice, weekend special ghee rice ready ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ഗീ റൈസിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒറ്റ വിസിലിൽ കുക്കറിൽ വളരെ ഈസി ആയിട്ട് ഫൈവ് മിനിറ്റ്സിൽ ഗീ റൈസ് റെഡിയാക്കി എടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എൻ്റെ ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയാണ് ഗീ റൈസ് വെക്കാറ്. വളരെ ഈ വളരെ പെട്ടെന്ന് ടൈമൊന്നും ഇല്ലാതെ ധൃതിയിൽ വെക്കുമ്പോൾ ഞാൻ വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ ഫൈവ് മിനിറ്റ്സിൽ റെഡിയാക്കുന്ന ഗീ റൈസിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.